ബസലിക്ക പദവിയിലേക്ക് ഉയർത്തപ്പെട്ട മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയത്തിന്റെ ഔദ്യോഗിക ബസലിക്ക പ്രഖ്യാപന ചടങ്ങുകളുടെ ഭാഗമായി വിളംബര റാലി മൂന്നാറിൽ നടന്നു. മെയ് ഇരുപത്തിയഞ്ചാം തീയതിയാണ് മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയത്തിൽ പ്രഖ്യാപന ചടങ്ങുകൾ നടക്കുന്നത്. ബസലിക്ക പദവിയിലേക്ക് ഉയർത്തപ്പെട്ട മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയത്തിന്റെ ഔദ്യോഗിക ബസിലിക്ക പ്രഖ്യാപനത്തിന് മുന്നോടിയായാണ് വിളംബര റാലി മൂന്നാറിൽ സംഘടിപ്പിച്ചത്. മെയ് ഇരുപത്തിയഞ്ചിന് ഉച്ചകഴിഞ്ഞാണ് ബസിലിക്ക പ്രഖ്യാപന ചടങ്ങുകൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി നടത്തിയ വിളംബര റാലി ഏറെ ശ്രദ്ധേയമായി. പഴയ മൂന്നാർ കെ ഡി എച്ച് പി മൈതാനത്ത് നിന്നും ആരംഭിച്ച റാലി മൂന്നാർ ദേവാലയത്തിൽ സമാപിച്ചു. നൂറ്റി ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി തെളിച്ച ജൂബിലി ദീപശിഖ കായിക താരമായ പി എം വർഗീസ് സ്വീകരിച്ചു. വാദ്യമേളങ്ങളുടെയും വിവിധ സംഘടനകളുടെയും കുടുംബ കൂട്ടായ്മകളുടെയും നേതൃത്വത്തിൽ തയ്യാറാക്കിയ പ്ലക്കാർഡുകളും വഹിച്ചായിരുന്നു റാലി സംഘടിപ്പിച്ചത്. ദീപശിഖ മൂന്നാർ ദേവാലയത്തിൽ കർമ്മലീത്ത മിഷണറി വൈദികനായ ഫാദർ അൽഫോൻസിന്റെ കല്ലറയിൽ സ്ഥാപിച്ചു. തുടർന്ന് നടന്ന ദിവ്യബലിയിൽ ബസിലിക്ക റെക്ടർ ഫാദർ മൈക്കിൾ വലയഞ്ചിയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മൂന്നാറിൽ ജനിച്ചു വളർന്ന ഉന്നതങ്ങളിൽ എത്തിയവരെ ആദരിക്കുന്ന സാംസ്കാരിക സമ്മേളനങ്ങളും കലാപരിപാടികളും ഇതിന്റെ ഭാഗമായി നടന്നു. Parish council secretary Nikesh Isaac, Father Anas Paul, P R Jain, T A Chandran തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Munnar.